Hi, welcome back to Charuchandra Times. ഇപ്പൊ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളി വാച്ചാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്താ പറയണ്ടേ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സൂപ്പർ ഒരു വാച്ച്. സ്ട്രാപ്പിലാണ് വരുന്നത്. വാച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ നോക്ക്, ഫസ്റ്റ് വാച്ച് ഇതാണ്. ഇതൊക്കെ കോമൺ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സ്കൂൾ കുട്ടികൾക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഓക്കെ, ഇതൊരു ബേബി പിങ്ക് ആണ് കളറ്. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള വാച്ച്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതാ ഇതൊരു സത്യം പറഞ്ഞാൽ ഇതിന്റെ കളർ എനിക്കറിയാൻ വയ്യ കേട്ടോ. ഇതൊരു ക്രീം, ഒരു ഡാർക്ക് ക്രീം കളർ പോലെ ഫീൽ ചെയ്ത്. ഇതിന്റെ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ നല്ല വെറൈറ്റി ഉണ്ട് കേട്ടോ, കാണാനായിട്ട് നല്ല രസമുണ്ട്. അടുത്തത് വൈറ്റ്. ഇപ്പൊ വൈറ്റ് കുറെ ട്രെൻഡാണ്. വൈറ്റ് വാച്ച് ഞങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് മൂവ് ചെയ്യുന്നുണ്ട് ഷോപ്പിലൊക്കെയും നന്നായിട്ട് പോകുന്ന വാച്ചാണ്. പക്ഷെ വൈറ്റ് ചിലവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനാണ് ബുദ്ധിമുട്ട്. പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ വൈറ്റ് ആണ് ബെറ്റർ. കളർ തന്നെ ഒരു സ്റ്റാൻഡേർഡ് കളറാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക്. ബ്ലാക്ക് ഒക്കെ നോക്ക് എന്ത് ക്യൂട്ടായിട്ടിരിക്കുന്നെന്ന്. ഒത്തിരി ഇഷ്ടപ്പെട്ടു എനിക്ക്. ഹെവി വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, നല്ല രസമുണ്ട്. ഇതിൻ്റെ ഒരു സ്ട്രാപ്പ് ഒക്കെ കണ്ടു കഴിഞ്ഞാലേ, ഞാൻ മുമ്പൊരു വേൾഡ് ടൈം ഇലുമിനേറ്ററിന്റെ നമ്മുടെ കാസിയോന്റെ ഒരു വാച്ച് ചെയ്തില്ല, അതുപോലെ തോന്നുന്നു. പക്ഷെ ഞാൻ അതിൻ്റെ ഒരു, അതായത് ഡൈലിന്റെ ഒക്കെ ഒരു ഷേപ്പും സ്ട്രാപ്പും ഒക്കെ വെച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. നെക്സ്റ്റ് ദാ ഗ്രേ കളർ എൻ്റെ കയ്യിൽ ഞാൻ വേറെ ചെയ്തേക്കുന്ന കേട്ടോ. ഭയങ്കര രസമുണ്ട്, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാച്ചസിൻ്റെ ഒക്കെ പ്രൈസ് എന്ന് പറയുന്നത് ടു ഫിഫ്റ്റി ആണ്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സിക്സ് മന്ത് വർക്കിംഗ് വാറണ്ടിയിലാണ് ഞങ്ങൾ ഈ വാച്ച് തരുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഫോട്ടോസൊക്കെ ഞാൻ സെൻഡ് ചെയ്ത് തരാം. പിന്നെ പിന്നെന്താ, ആ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, പറ്റുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ കുറച്ച് ബ്രേക്ക് വന്ന സമയത്ത് എന്താ വീഡിയോ ഒന്നും കാണാത്തെ, വീഡിയോ എന്താ ചെയ്യാത്തേ എന്നൊക്കെ ചോദിച്ച് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഒത്തിരി സന്തോഷമായി കേട്ടോ. കാര്യം നമ്മൾക്ക് നേരിട്ട് പരിചയമില്ലാത്ത കുറേ പേര് എവിടെയൊക്കെ ഇരുന്ന് നമ്മൾ അന്വേഷിക്കുന്നു എന്ന് നോക്കിയപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. എനിക്ക് ഒത്തിരി സന്തോഷമായിട്ട് കേട്ടോ. അപ്പം അന്വേഷിച്ച എല്ലാവരും എല്ലാവരോടും thanks. അപ്പോൾ ഓക്കെ, ബൈ.